നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ട് വെള്ളിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിൽ കൌൺസിലുകളിലേക്കും മേയർ സ്ഥാനങ്ങളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് തുടങ്ങി. ഇന്നലെ രാത്രിയോടെ തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചിരുന്നു. ആദ്യ ഫലം പുറത്തുവരുമ്പോൾ നോർത്ത് ടൈനസൈഡിൽ നടന്ന മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വിജയിച്ചു. ഇരുപത്തിനാല് കൌൺസിലുകളിലെയും ആറ് മേയർ സ്ഥാനങ്ങളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആക്രമണ കുറ്റത്തിന് മുൻ Labour M P Mike Amesbury രാജിവെച്ചതിനെ തുടർന്ന് റൺകോൺ, ഹെൽസ്ബറി എന്നിവിടങ്ങളിൽ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പുകളും നടക്കുന്നുണ്ട്. സൈബർ ആക്രമണത്തിനിരയായ ഏറ്റവും പുതിയ ബ്രിട്ടീഷ് റീറ്റെയിൽ കമ്പനിയായ Harrods, Marks and Spencer, Co-op Group എന്നിവയുൾപ്പെടെ നിരവധി പ്രമുഖ സ്ഥാപനങ്ങൾ ഇതിനോടകം തന്നെ സൈബർ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. സൈബർ ആക്രമണത്തെ തുടർന്ന് ഹാരോഡ്സ് സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു. കമ്പനിയുടെ എല്ലാ സ്ഥാപനങ്ങളും ഇന്റർനെറ്റ് ആക്സസ് നിയന്ത്രിച്ചിട്ടുണ്ട്. അതേസമയം ഹാരോഡ്സിന്റെ നൈറ്റ്സ് ബ്രിഡ്ജിലെ ഫ്ളാഗ്ഷിപ്പ് സ്റ്റോർ, എച്ച് ബ്യൂട്ടി ഔട്ട്ലെറ്റുകൾ, വിമാനത്താവള സ്റ്റോറുകൾ എന്നിവ സാധാരണ പോലെ പ്രവർത്തിക്കും. ഓൺലൈൻ ഷോപ്പിംഗും തുടരും. National Cyber Security Centre, Metropolitan Police, Cyber Crime Unit, National Crime Agency എന്നിവ സംയുക്തമായി സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള രണ്ട് പാലസ്തീൻ പെൺകുട്ടികൾ സ്വകാര്യ ചികിത്സയ്ക്കായി യു കെയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഗാസ കുട്ടികൾക്ക് യു കെ താൽക്കാലിക വിസ അനുവദിക്കുന്നുണ്ട്. അഞ്ചും പന്ത്രണ്ടും വയസ്സ് പ്രായമുള്ള ഘെന, രാമ എന്നിവരാണ് കഴിഞ്ഞ ദിവസം ഈജിപ്തിൽ നിന്ന് യു കെയിലെത്തിയത്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ആരോഗ്യ സംരക്ഷണ സംവിധാനം വലിയ സമ്മർദ്ദത്തിലായ ഗാസയിൽ വിദഗ്ധ ചികിത്സ തേടിയാണ് ഇരുവരും യു കെയിലെത്തിയത്. വിദേശത്ത് വൈദ്യസഹായം ലഭ്യമാക്കുന്ന ഈ പ്രവർത്തനങ്ങൾ മറ്റ് രോഗഭീതിയിലുള്ള കുട്ടികൾക്ക് കൂടി പ്രയോജനം ലഭ്യമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പെൺകുട്ടികളുടെ അമ്മ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വനിതാ റെക്കോർഡ് ഇനി ബ്രിട്ടീഷ് വനിത ഏതൽ കാറ്റഹാമിന് സ്വന്തം. നൂറ്റി പതിനഞ്ചാം വയസ്സിലാണ് ഏതൽ കാറ്റഹാം ഒരു വേൾഡ് റെക്കോർഡ് നേടിയിരിക്കുന്നത്. സറയിലെ ലൈറ്റ് വാട്ടറിലെ കെയർ ഹോമിലാണ് ഏതൽ താമസിക്കുന്നത്. ബുധനാഴ്ച നൂറ്റി പതിനാറ് വയസ്സുള്ള ബ്രസീലിയൻ കന്യാസ്ത്രീ സിസ്റ്റർ ഇന കാനബറോ ലുക്കാസിന്റെ മരണത്തെ തുടർന്നാണ് ഈ റെക്കോർഡ് ഏതലിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ജനിച്ച കാറ്റഹാം എഡ്വേർഡ് ഏഴാമന്റെ കാലത്ത് ജീവിച്ചിരിക്കുന്ന അവസാനത്തെ ആളാണ്. ബ്രിട്ടനിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് റെക്കോർഡ് ചൂട്. കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ ഏപ്രിൽ മാസത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ചൂടേറിയ ദിവസമായിരുന്നു അത്. താപനില ഇരുപത്തെട്ട് മുതൽ മുപ്പത് ഡിഗ്രി വരെ സെൽഷ്യസ് ഉയർന്നു. ഇന്നും ചൂടേറിയ ദിനമായിരിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ട്രാക്കുകളിലെ താപനില അപകടകരം വിധം ഉയർന്നതോടെ ലണ്ടൻ, ബർക്ക്ഷയർ, യോർക്ക്ഷയർ എന്നിവിടങ്ങളിൽ പല റൂട്ടുകളും ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചു.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇന്നലെ സിറ്റി ഗ്രൌണ്ടിൽ നടന്ന മത്സരത്തിൽ ബ്രന്റ്ഫോർഡിന് വിജയം. എതിരില്ലാത്ത രണ്ട് ഗോളിനാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ ബ്രന്റ്ഫോർഡ് വിജയിച്ചത്. കെവിൻ ഷാഡും യോന വിസിയുമാണ് ബ്രന്റ്ഫോർഡിനു വേണ്ടി ഗോളുകൾ നേടിയത്. പരാജയത്തോടെ യുവേഫ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാനുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി. പ്രീമിയർ ലീഗിൽ നാളെ മുപ്പത്തിയഞ്ചാം റൗണ്ട് തല മത്സരങ്ങൾ ആരംഭിക്കും. യുക്മ നഴ്സസ് ഫോറത്തിന്റെ നഴ്സിംഗ് പ്രൊഫഷണൽ ആൻഡ് ട്രെയിനിംഗ് ലീഡായി സോണിയ ലൂബിയെ യുക്മ ദേശീയ നിർവാഹക സമിതി നിയമിച്ചതായി ജനറൽ സെക്രട്ടറി ജയകുമാർ നായർ അറിയിച്ചു. Barts Health N H S Trust ഹോസ്പിറ്റലിൽ N E L Integrated Care Board project manager and R T P programme ലീഡായാണ് സോണിയ ജോലി ചെയ്യുന്നത്. തിരക്കേറിയ ഔദ്യോഗിക ചുമതലകൾക്കിടയിലും കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിലും നിറസാന്നിധ്യമാണ് സോണിയ. ലൂബി മാത്യൂസ് ആണ് ഭർത്താവ്. സ്കൂൾ വിദ്യാർത്ഥികളായ സാമന്ത ലൂബി മാത്യൂസ്, സ്റ്റീവ് ലൂബി മാത്യൂസ് എന്നിവരാണ് മക്കൾ. സോണിയ ലൂബിയുടെ അധ്യാപന ട്രെയിനിംഗ് രംഗങ്ങളിലെ ദീർഘകാലത്തെ പരിചയവും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തനവും യുക്മ nursing professional and training lead എന്ന ഉത്തരവാദിത്തമേറിയ റോൾ മികച്ച രീതിയിൽ നിർവഹിക്കുവാൻ സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി യുക്മ ദേശീയ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ പറഞ്ഞു. ബർമിംഗ്ഹാം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ഇന്നും നാളെയുമായി ആഘോഷിക്കും. ഇന്ന് രാവിലെ കൊടിയേറ്റവും വൈകുന്നേരം ആറിന് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് ഭക്തസംഘടനകളുടെ സംയുക്ത വാർഷികവും നടത്തപ്പെടും. നാളെ രാവിലെ പത്തിന് ആരംഭിക്കുന്ന പ്രഭാത നമസ്കാരത്തോടുകൂടി വിശുദ്ധ മൂന്നുമേൽ കുർബാന അർപ്പിക്കും. തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണത്തിനും ആശീർവാദത്തിനു ശേഷം നേർച്ച സദ്യയും ആദ്യഫല ലേലവും ഉണ്ടായിരിക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ഇന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം രാജ്യത്തിന് ഇന്ന് സമർപ്പിക്കും. രാവിലെ പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടനം. ഗവർണർ രാജേന്ദ്ര അർലേക്കറും മുഖ്യമന്ത്രി pinarayivijayan ഉം മന്ത്രിമാരും എം പിമാരും ചടങ്ങിൽ പങ്കെടുക്കും. കനത്ത സുരക്ഷയിലാണ് തലസ്ഥാനം. വിഴിഞ്ഞം തുറമുഖം നാടിന് സമർപ്പിക്കുമ്പോൾ കേരളത്തിനും രാജ്യത്തിനും ചരിത്ര ദിവസമാണെന്ന് ചാണ്ടിയുമ്മൻ. വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റിനായി cpim കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. രണ്ടായിരത്തി നാലിൽ ആദ്യം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുതൽ വിഴിഞ്ഞം തുറമുഖം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. രണ്ടായിരത്തി ആറ് വരെ ശ്രമം തുടർന്നെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ പൂർത്തിയായിരുന്നില്ല. പിന്നീട് വി എസ് അച്യുതാനന്ദൻ സർക്കാരും ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും പൂർണ്ണതയിലെത്തിയിരുന്നില്ല എന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. നിയന്ത്രണ രേഖയിൽ വീണ്ടും പാക് പ്രകോപനം. നിയന്ത്രണ രേഖയിൽ കുപ്വാര, ബാരമുള്ള, പൂഞ്ച് എന്നിവിടങ്ങളിൽ തുടർച്ചയായി എട്ടാം ദിവസവും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. അതിർത്തിയിൽ പാകിസ്ഥാന്റെ വെടിവയ്പുണ്ടായതോടെ ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടി നൽകി. സിനിമാ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന നടൻ വിഷ്ണു പ്രസാദ് അന്തരിച്ചു. നടൻ കിഷോർ സത്യയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ മരണവിവരം അറിയിച്ചത്. കരൾരോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു വിഷ്ണു പ്രസാദ്. അടുത്തിടെ നടന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണെന്ന വാർത്തകളും പുറത്തുവന്നിരുന്നു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.